ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ നയന ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ തൊട്ട് ജലജയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. അല്ലെങ്കിൽ തന്നെ അഭി ജയിലിലായത് നയനയും ആദർശും കാരണമാണെന്നാണ് ജലജയും നവ്യയും ഒക്കെ വിശ്വസിക്കുന്നത്. അങ്ങനെ ജലജ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ, എന്തായാലും നയനയൊന്നും സന്തോഷിക്കാൻ പാടില്ല. ഇനി ഗർഭിണിയായിട്ടിരിക്കുന്ന നയന ഇനിയിപ്പം അനന്തപുരിയിൽ ഒരുപാട് ചടങ്ങുകളൊക്കെ വരുന്നുണ്ട്. ഇനി അവളെ അങ്ങ് എല്ലാവരും കൂടി എടുത്ത് പൊക്കി വെക്കും. ഇത് കണ്ടു നിൽക്കാനുള്ള ശക്തിയൊന്നും എനിക്കില്ല എന്ന് ജലജ വിചാരിക്കുക. അങ്ങനെ തന്നെ ജലജ തീരുമാനിക്കുന്നുണ്ട് കേട്ടോ നയനയുടെ കുഞ്ഞിനെ കൊല്ലാൻ. അങ്ങനെ ജ്യൂസിൽ വിഷമൊക്കെ ചേർത്ത് വെക്കുന്നുണ്ട്. പക്ഷെ നയന അത് കുടിക്കുന്നൊന്നുമില്ല. അത് നമ്മുടെ ജാനകി തട്ടിക്കളയുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ അത് നയന കുടിക്കുന്നില്ല. പക്ഷേ അതിനൊക്കെ ശേഷം മുത്തശ്ശൻ ഒരു പുരോഹിതനെ വിളിച്ചു കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പം അബിക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടായി, അതുപോലെ അനന്തപുരിയിൽ കഷ്ടകാലമാണ്, അതുപോലെ നയന ഗർഭിണിയാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആ പുരോഹിതൻ നയനയുടെ കുഞ്ഞിനെ കുറിച്ചൊരു കാര്യം പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവുകയാണേലും നമ്മുടെ ജലജയ്ക്കും നവ്യയ്ക്കും ഒന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ജലജയ്ക്കാണെങ്കിൽ അപ്പം അങ്ങ് അസൂയ മൂക്കാണ്, എങ്ങനെങ്കിലും ആ കുഞ്ഞിനെ ഇല്ലാതാക്കണം എന്ന് വിചാരിക്കുകയാണ് കേട്ടോ നമ്മുടെ ജലജ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ജലജ കൊടുത്ത ജ്യൂസ് നയന കുടിക്കുന്നില്ല കേട്ടോ. കുടിക്കാതായി കഴിയുമ്പോൾ ജലജയ്ക്ക് അങ്ങ് നിരാശ തോന്നുകയാണ്. അതങ്ങ് നടന്നുമില്ല, ഇതിപ്പോൾ എന്താ സംഭവിക്കുക, എങ്ങനെയെങ്കിലും ഇത് ഒഴിവാക്കാന്ന് വെച്ചാൽ ഇവളുടെയൊക്കെ സമയം നല്ലതാ, അതുകൊണ്ട് ഇതൊന്നും സാധിക്കുന്നില്ലല്ലോ എന്നെക്കൊണ്ട്, എന്തായാലും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ ജലജ ഈ പണി ഒപ്പിച്ചു വെച്ച വിവരം ചന്തുമോള് കാണുന്നത്. ചന്തുമോൾ അത് ചെന്നിട്ട് നയനയോട് തന്നെ പറയാണ്, അതേ നയനാമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നയനാമ്മയ്ക്ക് എടുത്തു വച്ച ജ്യൂസിലേ ആ ജലജയമ്മൂമ്മയുണ്ടല്ലോ എന്തോ പൊടി കലക്കിയിട്ടുണ്ടായിരുന്നു, എന്താണെന്നറിയില്ല, എന്തോ കള്ളത്തരം കാണിച്ചിട്ടുണ്ടെന്ന് പറയുമ്പം നയനയ്ക്ക് കാര്യം പിടികിട്ടുക. അപ്പം നയന ചോദിക്കുന്നുണ്ട്, മോള് കണ്ടോ അത്? തീർച്ചയായിട്ടും ഞാൻ കണ്ടു, അവിടെ നിന്ന് ജലജാമ്മ ചെയ്യുന്നത് ഞാൻ കണ്ടതാന്ന് പറയണം. അപ്പം നയന ചെന്നിട്ട് അത് ദേവയാനിയോട് പറയാം. അപ്പം ദേവയാനിക്കിത് സഹിക്കാനേ പറ്റുന്നില്ല. ദേവയാനി ചോദിക്കുക, എന്താ മോളെ, എന്താ ഇത്, ചന്തുമോൾ ഇത് കണ്ടത് തന്നെയാണോ? ജലജാപ്പച്ചി അങ്ങനെ ചെയ്യുന്ന കണ്ടോ, അമ്മൂമ്മ അങ്ങനെ ചെയ്യുന്ന കണ്ടോ എന്ന് ചോദിക്കുക. അപ്പൊ ചന്തുമോള് പറയുന്നുണ്ട്, സത്യമായിട്ടും ദേ നയനാമ്മയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞാണേ സത്യം, ജലജ അമ്മൂമ്മ ചെയ്യുന്ന ഞാൻ കണ്ടതാ. എന്താ അത് ചേർത്തത്, പഞ്ചസാരയാണോ അത് ചേർത്തത് എന്ന് ചോദിക്കുക ചന്തുമോള്. അപ്പം ഉടനെ തന്നെ ദേവയാനി നയനോട് പറയാ, മോളെ ഇത് കണ്ടില്ലേ ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്? അന്ന് പാലിൽ വിഷം ചേർത്ത് അനാമിക അവളുടെ അമ്മയും കൂടി എന്നെ കൊല്ലാൻ നോക്കി. നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാനാണ് അവരത് ശ്രമിച്ചത്. അത് തന്നെയാണ് ഇപ്പം ജലജയും ചെയ്യാൻ പോകുന്നത്. നിന്നോടും എന്നോടും ഒക്കെയുള്ള ശത്രുത ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട് ജലജയ്ക്ക്. ആ ഒപ്പം ഇപ്പൊ കൂട്ടിന് നിന്റെ അനിയത്തി നവ്യ കൂടി നിൽക്കുന്നുണ്ട്. അവരെന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇനിയിപ്പം സൂക്ഷിച്ചും കണ്ടുമൊക്കെ കാര്യങ്ങൾ ചെയ്യണം കേട്ടോ മോളെ എന്ന് പറയുക. അപ്പം നയന പറയുന്നുണ്ട്, അത് അമ്മേ എന്നാലും അങ്ങനെയൊക്കെ ചെയ്യൂ മനുഷ്യര്, ഇവരൊക്കെ മനുഷ്യഗണമാണോ എന്ന് ചോദിക്കുകയാണ് ദേവയാനി. ജലജയെ അഭിയൊക്കെ സംബന്ധിച്ച് അവർ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര ക്രിമിനൽ മൈൻഡ് ഉള്ളവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അഭി തന്നെ ചെയ്തത് കണ്ടില്ലേ അനഘയോടും അതുപോലെ നിന്നോടുമൊക്കെ. ആ വിത്തല്ലേ, ആ ജലജയുടെ മകനല്ലേ അവൻ, അവനും ചെയ്യും അവൻ്റെ അമ്മയും ചെയ്യും എന്നിങ്ങനെ പറയാം. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് നയനയോട്, മോളെ നീ ഇതൊക്കെ വളരെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചെയ്യണം. ഇനി ആഹാരമൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇവിടെ ഇതൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ടെന്ന് നമുക്കറിയാമല്ലോ. നിന്നെ പല വിധത്തെ ഉപദ്രവിക്കാനായിട്ട് ജലജ നോക്കൂന്ന് പറയുകയാണ്. അപ്പം നയനെ അങ്ങ് പേടിച്ച് വിറച്ചൊക്കെ വിഷമിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഇങ്ങനെ അബിയെയാണ് കാണിക്കുന്നത്. അബി ജയിലിൽ കിടക്കുകയാണല്ലോ. അപ്പം നന്ദു അബിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അബി ചോദിക്കുന്നുണ്ട്, നീ മനഃപൂർവ്വം എന്നെ ഇങ്ങനെ കുടുക്കിയിട്ടിരിക്കുക, പക്ഷെ എന്നും ഇതൊന്നും സാധിക്കുമെന്ന് വിചാരിക്കണ്ട കേട്ടോ നന്ദു എന്ന് പറയാ. അപ്പൊ നന്ദു പറയുന്നുണ്ട്, അല്ല എന്താ ഉദ്ദേശിച്ചത്? ഞാൻ എങ്ങനെ നിന്നെ മനഃപൂർവ്വം കുടുക്കിയെന്നാ? നീയല്ലേ എൻ്റെ ചേച്ചിമാരെ സ്ഥിരമായി ഉപദ്രവിക്കുന്നത്. നവ്യേച്ചിയെ പറഞ്ഞു പറ്റിച്ച് കൂടെ നിർത്തിയിരിക്കുക. ആ പാവം ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞ വല്ല ആത്മഹത്യയും ചെയ്തെങ്കിലോ എന്ന് ഓർത്തിട്ടാ ഞങ്ങളാരും ഇത് തുറന്നു പറയാത്തത്. നീയും അനഘയും തമ്മിലുള്ള വിവരങ്ങൾ അറിയുമ്പം നവ്യേച്ചിക്ക് സഹിക്കാനേ കഴിയില്ല. കാരണം നിന്നെ അത്രയ്ക്ക് ഉയരങ്ങളിലാണ് ഇപ്പൊ വച്ചിരിക്കുന്നത്. അഭി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് നാഴികയ്ക്ക് 40 വട്ടം എല്ലാവരുടെയും അടുത്ത് ഇങ്ങനെ വാതോരാതെ പറഞ്ഞുകൊണ്ട് നടക്കുക ആ പാവം. അത്രയ്ക്ക് നിന്നെ വിശ്വസിക്കുന്നുണ്ടടാ. എന്നിട്ട് നീ അവളെ ചതിക്കല്ലായിരുന്നോ? അതുപോലെ തന്നെ എൻ്റെ നയനേച്ചിയുടെ സന്തോഷം തല്ലിക്കെടുത്താൻ നോക്കിയവനല്ലേ നീ, അല്ലേ എന്ന് ചോദിക്കാണ്. അപ്പൊ അഭി പറയുന്നുണ്ട്, ജീവിതകാലം മുഴുവൻ നിനക്ക് എന്നെ ഈ ജയിലിലിടാവുന്നൊന്നും വിചാരിക്കണ്ട, എന്നായാലും ഞാൻ പുറത്തു വരും. അപ്പൊ എല്ലാവരോടും ഞാൻ എണ്ണി എണ്ണി കണക്ക് ചോദിച്ചിരിക്കും. അപ്പൊ നന്ദു പറയുന്നുണ്ട്, അതിന് നീ പുറത്ത് വന്നാലല്ലേ നിന്നെ പുറം ലോകം കാണിക്കാതിരിക്കാനുള്ള എല്ലാ പണിയും ഞാൻ ചെയ്യുന്നുണ്ടറാ. അനഘ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർന്നു നിന്റെ കാര്യം. അനഘ കുഞ്ഞിനെ കാണാൻ വരികയും സത്യങ്ങളെല്ലാം നവ്യച്ചോട് വിളിച്ചു പറയുകയും ചെയ്യും. അറിയട്ടെ, അപ്പൊ എല്ലാം അറിയട്ടെ എന്ന് പറയുമ്പോൾ അഭി ഒന്ന് അടങ്ങി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത് കഴിയുമ്പോഴേക്കും ഇങ്ങനെ ആകപ്പാടെ ടെൻഷനിലാണല്ലോ അഭി. അപ്പോൾ നവ്യയ്ക്കും ഇത് ജലജയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അഭിയുടെ കാര്യങ്ങളൊക്കെ. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് ഈ സംഭവം ശരിയാക്കണം.
അബിയെ ചതിച്ചവരെ എല്ലാം നമുക്ക് ശരിയാക്കണം എന്ന് പറയാം. അപ്പോൾ ഉടനെ തന്നെ ജലജയും പറഞ്ഞു കൊടുക്കുക, ശരിയാ, ഞാനും അതിനുള്ള ചില പ്ലാനുകളൊക്കെ നടത്തുന്നുണ്ട്. പല പ്ലാനുകളും ഇല്ലാതാവുകയാണ്, അങ്ങ് നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും കാര്യങ്ങളങ്ങ് നീങ്ങുന്നില്ല. പക്ഷേ നമുക്കത് നടത്തിയേ തീരുള്ളൂ, നമ്മളുടെ ആവശ്യമല്ലേ അത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം നവ്യം പറയാ, ഇത്രയും നാളും നിങ്ങളൊക്കെ ചെയ്യുന്നതിന് ഞാൻ എതിർപ്പ് പറഞ്ഞിരുന്നു, പലതും ഞാൻ കണ്ടില്ലെന്ന് വച്ചിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കും, അബിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തിനും ഞാൻ തയ്യാറാണ് എന്ന് പറയാണ്. അതേസമയം നന്ദു ആണെങ്കിൽ അനിയെ വിളിക്കുന്നുണ്ട്. അപ്പം അനിയോട് ചോദിക്കുക, അനി നീ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറയുക. എന്താ എന്താ നന്ദു എന്ന് ചോദിക്കുക. അല്ല, ഇവിടെ അഭി എന്ന് പറയുന്ന ഒരുത്തൻ കിടപ്പില്ലേ, അവൻ ഇവിടെ വെല്ലുവിളിച്ചിട്ടിരിക്കുകയാണ്, എന്തായാലും നിന്റെ ചേച്ചി സന്തോഷത്തോടെ ഇരിക്കില്ലെന്ന് പറഞ്ഞ് അവനും അവൻ്റെ പുറത്തുള്ള അമ്മയും കൂടി എന്തെങ്കിലും എൻ്റെ ചേച്ചിയെ കൊല്ലാൻ വേണ്ടി ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. നയനേച്ചിയുടെ ആരോഗ്യത്തിൻ്റെ കാര്യമൊക്കെ അവിടെ ആരെങ്കിലും ശ്രദ്ധിക്കണം, ഭക്ഷണത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. നിനക്കറിയാലോ നിന്റെ അപ്പച്ചിയുടെ സ്വഭാവം. പനി പറയാ, ശരിക്കും അപ്പച്ചിയുടെ അബിയുടെ സ്വഭാവം ഇവിടെ എല്ലാവർക്കും അറിയാം. അപ്പച്ചിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീക്കം ഉണ്ടാകാനുള്ള സാധ്യതയില്ലാതില്ല. നയനേച്ചിയോട് എല്ലാ കാര്യങ്ങളും നീ പറഞ്ഞിട്ടില്ലേ എന്ന് പറയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട് നയനേച്ചിയോട് എല്ലാ കാര്യങ്ങളും, പക്ഷേ നയനേച്ചി അത് ശ്രദ്ധിച്ചില്ലെങ്കിലോ? നീ കൂടി നയനേച്ചിയോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ധരിപ്പിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണം. ഇവർ പല പദ്ധതികളും പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയുക. അപ്പം അനിയ അങ്ങ് ചെന്നിട്ട് എല്ലാവരും കൂടെ ഇരിക്കുന്നത്, മുത്തശ്ശനും മുത്തശ്ശി എല്ലാവരും ഇരിക്കുന്നുണ്ടേ. അവിടെ ചെന്നിട്ട് അനി പറയാണ്, എനിക്കിവിടെ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാ. അപ്പോൾ ഉടനെ തന്നെ ജലജ പറയാ, എന്താടാ നിന്റെ കല്യാണക്കാരിയാണോ ആ പോലീസുകാരിയായിട്ട് ആ മൊട്ടേച്ചിയായിട്ടുള്ള നിന്റെ കല്യാണക്കാര്യം പറയാനാണോ നീ പോകുന്നത്? നിന്റെ അമ്മ സമ്മതിച്ചിട്ട് നീ അവളെ ഇവിടെ വിളിച്ചോണ്ട് കയറ്റുമെന്ന് ഓർക്കണ്ടെന്ന് പറയാ. പനി പറയുന്നുണ്ട്, അതൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, നിങ്ങളിപ്പോൾ അതിലൊന്നും ഇടപെടേണ്ടയും കാര്യമില്ല. എൻ്റെ നന്ദുവിൻ്റെ വിവാഹമൊന്നുമല്ല ഇപ്പം പ്രധാന കാര്യം. ഇവിടെ വേറെ ചില സംഭവങ്ങളൊക്കെ നടക്കുന്നത് നിങ്ങളാരും കണ്ടില്ലെന്ന് അടിക്കുകയാണോ? അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ നീ പറയാനുള്ളതെന്ന് വെച്ചാൽ തുറന്നു പറ, ജലജ പറയുന്ന ഒന്നും നീ കാര്യമാക്കാൻ നിൽക്കണ്ടെന്ന് പറയാം. അപ്പോഴേക്കും അനി പറയാ, എനിക്ക് പറയാനുള്ളത് നയനേച്ചിയുടെ കാര്യം തന്നെയാണ്. നയനേച്ചി ഇപ്പം ഗർഭിണിയാണല്ലോ, അതിൻ്റെ സന്തോഷത്തിലാ അനന്തപുരിയിൽ എല്ലാവരും, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ ചില ഗൂഢാലോചനകളൊക്കെ നടക്കുന്നുണ്ട് നയനേച്ചിയെ കുരുക്കാൻ വേണ്ടിയിട്ട്, അതൊന്നും കണ്ടില്ലെന്ന് കാണിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയാം. അപ്പൊ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ നീ വ്യക്തമായിട്ട് നീ പറ, നയനെ ഉപദ്രവിക്കാൻ ആരാ ഇവിടെ ശ്രമിക്കുന്നത്? അപ്പോൾ ഉടനെ അഭി പറയാണ്, അത് ആരായിരിക്കും എന്നുള്ള കാര്യം ഞാനിവിടെ വ്യക്തമാക്കണ്ടല്ലോ എന്ന് പറയുമ്പം ജലജ ചാടി കയറി പറയാ, എന്താടാ നീ എന്നെയാണോ പറഞ്ഞത്? നീയാണോ നീ ഇപ്പൊ എന്നെ ഈ കുറ്റം പറയുന്നത്? ഞാൻ എന്ത് ചെയ്തെന്നാ അവളെ, ഞാൻ എന്ത് ചെയ്യാൻ പോയെന്നാ, ഞാൻ എന്നെ അവളെ കൊല്ലോ ഈ രീതിയിലൊക്കെ സംസാരിക്കുന്നത്? എല്ലാവരോടും ഇല്ലാക്കഥയെല്ലാം പറഞ്ഞ് ചതിച്ച് എൻ്റെ മകനെ അങ്ങ് ജയിലിൽ അടച്ചു. ഇനി എന്നെയും കൂടെ ജയിലിൽ അടയ്ക്കണമെങ്കിൽ എല്ലാവർക്കും കൂടെ അതാകാം. ഇവളുണ്ട് അവൻ്റെ ഭാര്യ നവ്യ, ഇവളെയും ആ കുഞ്ഞിനെയും എല്ലാവരെയും കൂടെ അങ്ങ് ജയിലിൽ അടച്ചോ. അപ്പൊ അനി പറയാ, അതൊന്നും അല്ല അപ്പച്ചി ഞാൻ പറഞ്ഞത്, പറയാൻ വരുന്ന കാര്യം കേട്ടിട്ട് പറ. ഇവിടെ നേരത്തെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതാ. ദേ നവ്യേച്ചി ഗർഭിണിയായിരുന്ന സമയത്ത് പാലിൽ വിഷം ചേർത്ത് വെച്ച് കൊല്ലാൻ ശ്രമിച്ചു അനാമികയും അവളുടെ അമ്മയും കൂടി. അതെടുത്ത് വല്യമ്മ കഴിച്ചിട്ട് വല്യമ്മ ആശുപത്രിയിലായി അത്യാസന്ന നിലയിലുമായി. ഇതെല്ലാവർക്കും അറിയാലോ, ചുമ്മാതൊന്നുമല്ല, അവർ മനഃപൂർവ്വം അത് ചെയ്തതാണ്. അതുപോലെ ഇപ്പോൾ നയനേച്ചി ഈ വീട്ടിൽ ഗർഭിണിയാണ്. ഈ വീട്ടിൽ തന്നെ ഉള്ള ചിലരൊക്കെ അത് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴേക്കും ജലജ പറയാ, അതാരാ? അനാമിക നിന്റെ ഭാര്യയല്ലായിരുന്നോ? അവളും അവളുടെ അമ്മയൊന്നും ഈ വീട്ടിലില്ലല്ലോ. പിന്നെ ഇപ്പൊ പുതിയ ആരാ നിന്റെ നയനേച്ചിയെ കൊല്ലാനായിട്ട് നിൽക്കുന്നത്? അപ്പോഴേക്കും അനി പറയാണ്, അതാരുമാകാം, ഇവിടെ നയനേച്ചിയോട് ശത്രുതയുള്ളവരുണ്ട്. ചിലപ്പം അനാമിക ചെയ്ത അതേ പണി ചെയ്യാൻ സാധ്യതയുണ്ട്, ഇല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും. നയനേച്ചിയുടെ സന്തോഷം കണ്ടിട്ട് സഹിക്കാൻ വയ്യാത്ത പലരും ഇവിടെ ഉണ്ടെന്ന് അറിയാന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയാ, അനി നീ പറഞ്ഞതിൻ്റെ പൊരുളൊക്കെ മനസ്സിലായി, ഞാനും അത് കണ്ടില്ലാന്നൊന്നും നടിക്കുന്നില്ല. പക്ഷേ ഈ വീട്ടിലുള്ളവരാരെങ്കിലും നയനിയെ കുഞ്ഞിനെ ഉപദ്രവിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ സ്ഥാനം ഈ അനന്തപുരിക്ക് പുറത്തായിരിക്കും. അതുപോലെ തന്നെ അബിയുടെ ഒപ്പം അവർക്കും ജയിലിൽ പോയി കിടക്കാം. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ദുർവിചാരങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വച്ചേക്കണം. അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചു പോകരുത്. ആദർശിൻ്റെയും നയനയുടെയും കുഞ്ഞെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പേരക്കുട്ടിയാണ്, ഈ കുടുംബത്തിലെ അവകാശിയാണ്. അവൻ പുറത്തു വരാൻ പോകുന്നതേ ഉള്ളൂ. അതിനെ ഉപദ്രവിക്കാൻ ഈ വീട്ടിൽ തന്നെ ഏതെങ്കിലും വിഷവിത്ത് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതോടെ അവരുടെ അവസാനമാണെന്ന് മാത്രം ചിന്തിച്ചാൽ മതി എന്ന് പറയുകയാണ് മുത്തശ്ശൻ. അപ്പം ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ജലജയ്ക്ക് ആകപ്പാടെ വെപ്രാളമായിട്ട് നവിയെ നോക്കുകയാണ്. കാരണം ജലജ വിഷമൊക്കെ ചേർത്ത് ജ്യൂസിൽ ഓൾറെഡി വെച്ചല്ലോ. ഇതൊക്കെ ആകപ്പാടെ വിഷമമായിട്ട് ഇങ്ങനെ നോക്കുക, ഇനിയിപ്പോൾ ഇറക്കി വിടുവോ, അനന്തപുരിയിലുള്ള സ്ഥാനം കൂടി ഇല്ലാതാവോ എന്നൊക്കെ ജലജ ഇങ്ങനെ ചിന്തിക്കുക. അപ്പോൾ ദേവയാനി നയനയും കൂടെ പറയുന്നുണ്ട്, ഇപ്പോൾ ആ ജ്യൂസിൻ്റെ കാര്യം ഇവിടെ അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇപ്പം തന്നെ അവളെ ഇറക്കി വിടും എന്ന് പറയുമ്പം നയന പറയാ, വേണ്ടമ്മേ ഇനിയിപ്പം അതുകൂടി പറയണ്ട, അബിയോ ജയിലിലല്ലേ, ഇനി അപ്പച്ചിയെ കൂടി ഇറക്കി വിട്ടാൽ അതൊരു വലിയ പ്രശ്നത്തിലേക്ക് പോവും. ഞാനും ആദർശേട്ടനും മനഃപൂർവ്വം അത് ചെയ്ത് കൂട്ടുന്നതാണെന്നേ അവർ പറയുള്ളൂ. ഞങ്ങൾ അവരെ ഉപദ്രവിക്കാൻ വേണ്ടി മനഃപൂർവ്വം കഥ മെനയുന്നതാണെന്ന് അപ്പച്ചി ഇപ്പം വിളിച്ച് പറയും. അതുകൊണ്ട് ഇപ്പം അതൊന്നും പറയണ്ടമ്മേന്ന് പറയുക. അങ്ങനെ നന്മ വരം അങ്ങനെ പറയണ്ടെന്ന് പറഞ്ഞ് അതൊക്കെ അങ്ങ് ഒതുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, വേറെ ചില കാര്യങ്ങളും കൂടെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ഈ കുടുംബത്തിൽ പല അനിഷ്ട സംഭവങ്ങളും ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കുടുംബത്തിലെ അംഗമാണ് അബി. തോന്നിയാസിയാണെങ്കിലും അവനിപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. അതിനുള്ള കാരണങ്ങൾ ഉണ്ടാക്കി വെച്ചത് അവൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ജ്വല്ലറിയിൽ ഇങ്ങനെ ഒരു മോഷണം നടത്തിയതും ഒക്കെ തെറ്റല്ലേ, അതിനുള്ള ശിക്ഷ അവൻ അനുഭവിക്കുന്നത്. അപ്പൊ ജലജ പറയാ, പിന്നെ എന്ന് പറഞ്ഞ അവൻ മഹാ അപരാധമല്ലേ ചെയ്തത്, സ്വന്തം ജ്വല്ലറിയിൽ നിന്ന് കുറച്ച് പണം വെട്ടിച്ചു, അതിനാണോ എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ ജയിലിലിട്ട് നരകിപ്പിക്കുന്നത്? മനഃപൂർവ്വം അവനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ആദർശം നയനയും കൂടെ ചെയ്യുന്ന പണിയാ. എന്നാലല്ലേ ആദർശിന് എല്ലാത്തിൻ്റെയും തലപ്പത്ത് കയറാൻ പറ്റുള്ളൂ. അഭി നല്ല രീതിയിൽ ഒരു ജ്വല്ലറി നോക്കിക്കൊണ്ട് പോയതാ, അതിനി ഇല്ലാതാക്കിയാലല്ലേ ഇവന് കയറി കൂടാൻ പറ്റുള്ളൂ. അതുപോലെ ദേ അനി, ഇവനുണ്ടല്ലോ, ഈ അനി എന്ന് പറയുന്നവൻ, ഇവനും ഒപ്പം കുറെ ജ്വല്ലറി നോക്കുകയും ഒന്നാം സ്ഥാനത്ത് എത്തിക്കുകയൊക്കെ ചെയ്തില്ലേ, അതിൻ്റെ മിടുക്ക അവനും കാണിക്കുന്നത്. അവനും ഉയരങ്ങളിലെത്തണം, അതിന് എൻ്റെ മോനെ അടിച്ചിറക്കണം. അതെങ്ങനെയാ, ഈ കുടുംബമായിട്ട് രക്തബന്ധമൊന്നും ഇല്ലാത്തവനല്ലേ എൻ്റെ മോൻ, ആ ഒരു വേർതിരിവ് ഇവിടെ എല്ലാവരും കാണിക്കുന്നുണ്ടെന്ന് പറയാ. അപ്പൊ മുത്തശ്ശൻ ചാടി എണീറ്റിട്ട് പറയാണ്, പിന്നെ ജലജെ നിന്റെ വായിലെന്നാക്ക് വായിലിട്ടോണം, ഇവിടെ ആരും ഒരു വേർതിരിവും നിന്റെ മകനോട് കാണിച്ചിട്ടില്ല, നിന്നോടും കാണിച്ചിട്ടില്ല. ചെറുപ്പം മുതലേ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലെല്ലാം പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നീ നിന്റെ മകനുമാ, അല്ലാതെ മറ്റാരുമല്ല. പല പ്രാവശ്യവും അവൻ ചെയ്ത തെറ്റുകളെല്ലാം മറച്ചു വെക്കുകയും അവനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തവരാ ഈ കുടുംബത്തിലുള്ളത്. എന്നിട്ട് വീണ്ടും ദേ ഇങ്ങനത്തെ വർത്തമാനം പറഞ്ഞുകൊണ്ട് വരരുത് ജലജ എന്ന് പറയാം. ജലജ മിണ്ടാതെ അങ്ങ് നിൽക്കുക. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേ ഇനി നയനമൊക്കെ ഒരു ദോഷവും വരുന്ന ഒരു കാര്യങ്ങളും ചെയ്യരുത്. അന്ന് ഇവിടെ ഒരു പൂജ സംഘടിപ്പിച്ചതാ, അന്ന് തന്നെ ഈ വീട്ടിലൊരു പാമ്പ് വന്ന് കയറി. അത് എങ്ങനെയാണെന്നുള്ള കാര്യമൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. പക്ഷേ അതങ്ങനെ സംഭവിച്ച ആ പൂജ ഒരുക്കിയ ഒരു അപശകുനമായി മാറി, നയനമൊക്കെ ഒരു ദോഷം പോലെയുണ്ട് എന്ന് പറയാണ്. അപ്പൊ ജലജ പറയാ, ഉണ്ടുണ്ട്, അവൾക്ക് ദോഷമേ ഉള്ളൂ. അവൾ ഈ കുടുംബത്തിൽ വന്ന് കയറിയത് തന്നെ എങ്ങനെയാ, കള്ളത്തരത്തില്. ആ ഒരു കള്ളത്തരത്തിൽ അവൾ വന്ന് കയറിയത് തൊട്ട് ഈ കുടുംബത്തിൽ നാശമേ ഉണ്ടായിട്ടുള്ളൂ. ഉണ്ടായിരുന്ന സന്തോഷവും സമാധാനവും എല്ലാം നശിച്ചു. അപ്പോഴേക്കും ആ മുത്തശ്ശി പറയാ, ജലജെ അങ്ങനൊന്നും നീ പറയരുത്. നയനമോളി കുടുംബത്തിന്റെ ഐശ്വര്യ. നയനമോളി വീട്ടിൽ വന്ന് കയറിയത് മുതലാണ് ഈ കുടുംബത്തിന് സന്തോഷവും സമാധാനവും ഉണ്ടായത്. ഞങ്ങളൊക്കെ യഥാർത്ഥത്തിൽ നയനമോളുള്ളപ്പോഴാണ് നന്നായി ഒന്ന് സന്തോഷിക്കുന്നത്. അവള് 2 ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്ന ഈ വീട് ഉറങ്ങിയത് പോലെയാ. നീയൊക്കെ കഴിക്കാൻ മാത്രമല്ലേ വന്ന് ഉമ്മറത്തിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോഴേക്കും ജലജ ഒന്നും മിണ്ടാതെ അങ്ങ് നിൽക്കുക. അപ്പം മുത്തശ്ശൻ പറയാണ്, ഇനിയും ചില പൂജകളും കാര്യങ്ങളും ഒക്കെ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് എന്തായാലും നമുക്ക് ജ്യോത്സ്യനെ വിളിക്കണം. വിളിച്ച് പുരോഹിതനോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കണം. ഇനിയും നയനയുടെ ആദർശിൻ്റെയും കുഞ്ഞിനൊരു ദോഷവും ഉണ്ടാകാൻ പാടില്ല. അതുപോലെ ഈ അനന്തപുരിയിലുള്ള കഷ്ടകാലങ്ങളും ദോഷങ്ങളും ഒക്കെ മാറാനുള്ള പരിഹാരക്രിയകളും ചെയ്യണം. അതുകൊണ്ട് അടുത്ത ദിവസം തന്നെ പുരോഹിതനോട് ഇങ്ങോട്ട് വരാൻ പറയാം, ഇവിടെ ഒരു പൂജ കൂടി നടത്താം എന്ന് പറയണം. അപ്പൊ ജലജ നവ്യയോട് പറയാം, ഇനിയും പൂജ നടത്തുക, കണ്ടില്ലേ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഇവള് ഗർഭിണിയാവുമ്പം തൊട്ട് ഇനിയിപ്പോൾ ഓരോരോ ചടങ്ങുകളും ആഘോഷങ്ങളും അവൾക്ക് വേണ്ടിയിട്ട്, നിനക്ക് വേണ്ടിയിട്ട് ഇതുപോലെ വല്ലതും ചെയ്തോ? എന്തോ ഒക്കെ കാട്ടിക്കൂട്ടി വച്ചെന്നല്ലാതെ എന്തെങ്കിലും ചെയ്തോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതൊക്കെ കാണുക തന്നെ നിവർത്തിയുള്ളൂ എന്ന് പറയണം.
അതേസമയം മുത്തശ്ശൻ പുരോഹിതനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, വീട്ടിലേക്ക് വരണം, ഒരു പൂജ നടത്തണം, ആദർശിൻ്റെ ഭാര്യ നയന ഗർഭിണിയാണ്, അവളുടെയും കുഞ്ഞിൻ്റെയും കാര്യങ്ങളൊക്കെ അറിയണം, അതുപോലെ കുഞ്ഞിനൊക്കെ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പരിഹാരക്രിയ എന്ന് വരണമെന്ന് പറയാണ്. അപ്പോൾ പുരോഹിതൻ പറയുന്നുണ്ട്, തീർച്ചയായും വരാം, അനന്തപുരിയിലെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്, അവിടുത്തെ അബി ഇപ്പോൾ ജയിലിലാണെന്നുള്ള വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, അങ്ങോട്ട് മൂർത്തി സാറിനെ ഒന്ന് വിളിക്കണമെന്ന് വെച്ചിരിക്കുകയായിരുന്നു ഞാൻ. കാരണം ഇത് ചില ദോഷങ്ങളൊക്കെ കുടുംബത്തിൽ വന്ന് ചേർന്നിട്ടുണ്ട്, ആ ഭവിഷ്യത്തുകൾക്കൊക്കെ ചില പരിഹാരങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് അടുത്ത ദിവസം തന്നെ വരാമെന്ന് പറയുകയാണ്. അങ്ങനെ അടുത്ത ദിവസം തന്നെ പൂജയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും അനന്തപുരിയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാത്തിനും നേതൃത്വം നൽകുന്നതൊക്കെ നയനയാണ്. ഗോവിന്ദനെയും കനകയും ഒക്കെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ഈ പൂജയിൽ പങ്കെടുക്കാൻ നയനയ്ക്കും കുഞ്ഞിനും വേണ്ടിയിട്ടാണ് പൂജ. അതുപോലെ കുഞ്ഞിൻ്റെ ആയുസ്സിനും ആരോഗ്യവും ഒക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പുരോഹിതനെ വിളിച്ച് പ്രശ്നം വെച്ച് നോക്കുന്നത്. അങ്ങനെ പ്രശ്നക്രിയകൾക്കുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിയിരിക്കുക. അപ്പോൾ ജലജയും നവിയൊക്കെ വരണമല്ലോ. അപ്പോൾ ജലജ ആപ്പാടെ ഒരുങ്ങിയൊക്കെ നിൽക്കുവാണ് എപ്പോഴും. അപ്പോൾ എന്നിട്ട് നവ്യോട് പറയുന്നുണ്ട്, നീ ഒരുങ്ങിയൊന്നുമില്ലേ, താഴെ ഇപ്പം പൂജയും അതുപോലെ പ്രശ്നം വെപ്പും ഒക്കെ തുടങ്ങും, താഴേക്ക് വന്നില്ലെങ്കിൽ പിന്നെ അതായിരിക്കും അടുത്ത പ്രശ്നം, അതുകൊണ്ട് നീ ഒരുങ്ങുക എന്ന് പറയുമ്പം നവ്യ പറയാ, ഞാനെങ്ങുമില്ല, ഞാൻ താഴേക്ക് വരുന്നുമില്ല. അപ്പോഴേക്കും ജലജ പറയാ, അങ്ങനെ നീ വരാതിരുന്നാൽ എങ്ങനെയാ, വരാതിരുന്നാൽ അച്ഛൻ സമ്മതിക്കുമോ, എന്തെങ്കിലുമൊക്കെ പറയില്ലേന്ന് ചോദിക്കുക. അപ്പോൾ നവ്യ പറയാ, ഓ ഞാൻ വരുന്നില്ല, അബി ഇങ്ങനെ ജയിലിൽ കിടക്കുമ്പോൾ ഞാൻ ഇനി അണിഞ്ഞൊരുങ്ങി താഴെ വന്ന് നിൽക്കണോ, അവനെ ആ ജയിലിൽ നിന്ന് പുറത്തിറക്കാനായിട്ട് ഈ വീട്ടിലൊരു കുഞ്ഞുങ്ങളെ ശ്രമിക്കുന്നു പോലുമില്ല, അങ്ങനെയുള്ളപ്പം ഇവരുടെ പൂജയും ആചാരമൊക്കെ കാണാൻ ഞാൻ താഴേക്ക് വരണമെന്നാണോ പറയുന്നത്? മാത്രമല്ല നയനെ എടുത്ത് എല്ലാവരും കൂടെ എടുത്ത് തലയിൽ വെക്കുന്നത് കാണാൻ എനിക്ക് സഹിക്കില്ല, ഞാൻ വരുന്നില്ല. അപ്പം ജലജ പറയാ, അവിടെ താഴെ അച്ഛനും അമ്മയൊക്കെ ചോദിച്ചാൽ എന്താ പറയാ, നിനക്ക് എന്ത് പറ്റിയെന്നാ പറയുക എന്ന് ചോദിക്കുമ്പം നവ്യ പറയാ, അതെ എനിക്ക് തലവേദനയാണെന്ന് പറഞ്ഞു, എനിക്കിപ്പോൾ താഴേക്ക് വരാൻ ഒട്ടും സൗകര്യമില്ല എന്ന് പറയുമ്പോൾ ജലജ പറയാ, ഞാനെന്തായാലും താഴേക്ക് ചെല്ലട്ടെ, എനിക്കങ്ങനെ വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ അവിടെ പുരോഹിതൻ എന്താ പറയുന്നതെന്ന് അറിയാമല്ലോ, അവളുടെ കുഞ്ഞിൻ്റെ കാര്യവും അവളുടെ കാര്യവും ആയുസിന് ബലമുണ്ടോ അവർക്കെന്നൊന്നും അറിയാമല്ലോ, അത് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് താഴെ വരെ ചെന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വരാം, എന്നിട്ട് വേണം നമ്മുടെ കളികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ന് പറയണം. ആ ചെല്ല് ചെല്ലെന്ന് നവ്യയും പറയാം. അങ്ങനെ ജലജ താഴേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ എല്ലാവരും വന്നു, പുരോഹിതൻ വന്നു, പുരോഹിതനെ മുത്തശ്ശൻ സ്വീകരിച്ച് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് ഇരുത്തുകയാണ് അവിടെ. അപ്പോൾ പുരോഹിതൻ എന്തൊക്കെയോ കുറേ പൂജകളൊക്കെ ചെയ്യുക, നയനയും ആദർശിനെയും മുമ്പിലേക്ക് ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പൂജയൊക്കെ കഴിഞ്ഞ് പ്രശ്നം വച്ച് നോക്കുക. പ്രശ്നം വച്ച് നോക്കുമ്പോൾ എല്ലാവരും ഭയങ്കര ഭയഭക്തി ബഹുമാനത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ ആ പ്രശ്നം വെച്ച് കഴിയുമ്പോൾ ചോദിക്കുന്നുണ്ട്, പുരോഹിതരെ എന്താ ഉള്ളത്, എന്താ എന്തെങ്കിലും പറയാനുണ്ടോ ഇവരുടെ കുഞ്ഞിനെ കുറിച്ചിട്ട്? ഇവരുടെ ദാമ്പത്യത്തിൽ ഇപ്പം ഒരു കുഞ്ഞുണ്ടാകാൻ പോവല്ലേ, അപ്പം എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറ, ഈ കുടുംബത്തിൻ്റെ ഐശ്വര്യമാണോ ആ കുഞ്ഞ് എന്ന് ചോദിക്കുക.
അപ്പം ജലജ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ, ഇല്ല ഇപ്പം തന്നെ ഈ കുഞ്ഞ് തീരും എന്ന് പറയുന്നോർത്ത്. അപ്പോഴേക്കും നമ്മുടെ പുരോഹിതൻ പറയാണ്, അതെ മൂർത്തി സാറേ, ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് പറയാൻ പോകുന്നത് എന്ന് പറയാണ്. അപ്പം മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ എല്ലാവർക്കും സന്തോഷമാവുകയാണ്, ദേവയാനിക്കുമൊക്കെ. അപ്പം എന്താന്ന് ചോദിക്കുമ്പോൾ പറയാം, അതെ ഈ കുഞ്ഞ് ഈ കുടുംബത്തിൻ്റെ ഐശ്വര്യമാണ്. മൂർത്തി സാറിന് ശേഷം ആദർശ് മോൻ വന്നതുപോലെ ആദർശ് മോൻ്റെ കുഞ്ഞും ഈ കുടുംബത്തിൻ്റെ ഐശ്വര്യമാണ്. ആ കുഞ്ഞ് വരുന്നതോടുകൂടി ഈ അനന്തപുരി തറവാട്ടിലെ പ്രശ്നങ്ങളൊക്കെ തീരും. ഇപ്പം ചില അനിഷ്ട സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഈ കുഞ്ഞ് ഈ കുടുംബത്തിൻ്റെ ഐശ്വര്യമാണ്. അതുപോലെ നയനമോളും ഈ വീട്ടിൽ വന്നതോടുകൂടി ഈ കുടുംബത്തിനൊരു വെളിച്ചം വീണതുപോലായി. ഇരുണ്ടടഞ്ഞ് കിടന്നതാണ് ചില ആളുകളുടെ ദുഷ്പ്രവർത്തി മൂലം. ഇനിയിപ്പോൾ ഈ കുട്ടി കൂടി വന്നു കഴിയുമ്പം ഈ കുടുംബത്തിൻ്റെ ഐശ്വര്യമാകും. അതുപോലെ അനന്തപുരികളിലെ ഈ സ്വത്തുക്കളുടെ എല്ലാ അവകാശിയാവും. എല്ലാത്തിൻ്റെയും നാഥനാകാൻ യോഗമുള്ള ആളാണ് ഈ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ്. അവൻ ഭയങ്കര ഐശ്വര്യമുള്ളതാണ്. ഈ അനന്തപുരിയെ ഇനി മുന്നോട്ട് നയിക്കേണ്ട ആളാണ്. എന്ന് ഭയങ്കരമായ രാജയോഗമുള്ള കുഞ്ഞാണിതെന്നൊക്കെ ജ്യോത്സ്യൻ അങ്ങോട്ട് പറയുമ്പോഴേക്കും നമ്മുടെ ജലജയുടെ കാറ്റ് പോവുക. ജലജ ഇങ്ങനെ ചിന്തിക്കുക, ദൈവമേ, അപ്പം എൻ്റെ മോൻ്റെ കുഞ്ഞിന് ഒരു സ്ഥാനവും ഇല്ല, അതിന് സ്ഥാനം ഇല്ലേലും വേണ്ടില്ല, ഇതിന് രാജയോഗമാണെന്ന്. അല്ലേലും അനന്തപുരി വന്ന് പിറന്നാ പിന്നെ രാജയോഗമാണല്ലോ. ഈ സ്വത്തുക്കൾ മുഴുവൻ വെച്ചനുഭവിക്കുക മൂർത്തി സാറിന് ശേഷം വേണ്ട ആളാണെന്ന്. ഇതിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം. ചുമ്മാതല്ല അന്ന് ഞാൻ ജ്യൂസിൽ വിഷം കലക്കി കൊടുത്തിട്ടും ഈ കുഞ്ഞിനൊന്നും പറ്റാതിരുന്നത്. എങ്ങനെയെങ്കിലും ഇതിനെ നശിപ്പിക്കണം എന്ന് ജലജ ഇങ്ങനെ വിചാരിക്കുക. കുശുമ്പും കുന്നായ്മയും അസൂയയും കാരണം ജലജയ്ക്ക് ആ പുരോഹിതൻ പറഞ്ഞത് കേട്ടിട്ട് അങ്ങ് സഹിക്കാനേ പറ്റുന്നില്ല കേട്ടോ. അതേസമയം നമ്മുടെ മുത്തശ്ശനും ദേവയാനിയും ജാനകിയും അതുപോലെ നയനി ആദർശും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ആദർശും നയനിയും പരസ്പരം നോക്കി സന്തോഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ കുഞ്ഞിനെക്കുറിച്ച് വളരെ നല്ല കാര്യങ്ങളാണ് കേട്ടോ പുരോഹിതൻ പറയുന്നത്. അത് കേൾക്കുമ്പം ജലജയുടെ അതുപോലെ നവ്യയുടെ അബിയുടെയൊക്കെ കാറ്റ് പോകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.